ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് മൂവാറ്റുപുഴയിലെ ഇൻഡസ് മോട്ടോഴ്സിന്റെ ഷോറൂമിലാണ്, ഇൻഡസ് നെക്സയുടെ ഷോറൂമിലാണ്. ഇൻഡസ് മോട്ടോഴ്സ് അവരുടെ ഓണം ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഷ്വേർഡ് ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്ക്രാച്ച് കാർഡ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. അതല്ലാണ്ട് എല്ലാ വാഹനത്തിന്റെ എല്ലാ വേരിയന്റുകൾക്കും ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം വാഹനത്തിന് എന്തെല്ലാം ഓഫറുകളാണ് വരുന്നത്, ഓഫറുകൾക്ക് ശേഷമുള്ള അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. നെക്സയുടെ ഓണം ഓഫർ നമുക്ക് ഫ്രോങ്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ്. ഫ്രോങ്സിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു കളറും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനവും ഈ ഡെൽറ്റ പ്ലസ് ആണ്. അതിനകത്ത് ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത്. ഇപ്പോൾ ഫ്രോങ്സിന്റെ ഓഫർ നോക്കുകയാണെങ്കിൽ രണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രോങ്സ് നോർമൽ 1.2 പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് 55,000 രൂപ വരെയാണ് ഓണം ഓഫർ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് 30,000 രൂപ സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ടും 15,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും 10,000 രൂപ വരെ കോർപ്പറേറ്റ് ഓഫറുമാണ് ലഭിക്കുന്നത്. ഇനി നിങ്ങൾ ഫ്രോങ്സിന്റെ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങളിലേക്ക് വന്നാൽ അതിന് 1,35,000 രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. അത് 85,000 രൂപ സ്ട്രേറ്റ് അവേ ക്യാഷ് ഓഫറും 40,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും 10,000 രൂപയുടെ കോർപ്പറേറ്റ് ഓഫറുമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. ഫ്രോങ്സിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് ഡെൽറ്റ പ്ലസ് ആണ്. ഡെൽറ്റ പ്ലസ് വേരിയന്റിന് ഓഫറുകൾക്ക് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 10,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മാനുവൽ വേരിയന്റും ഇതിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് 10,65,000 രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ പറയുന്ന പ്രൈസ് ജസ്റ്റ് ക്യാഷ് ഡിസ്കൗണ്ട് മാത്രം കുറച്ചിട്ടുള്ള പ്രൈസാണ്. അഡീഷണലി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കും, കോർപ്പറേറ്റ് അക്കൗണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഓഫറുകൾ ലഭിക്കും. അഡീഷണലി ഷോറൂമിൻ്റെ ഭാഗത്തുനിന്ന് ക്യാഷ് ഡിസ്കൗണ്ടുകളും അവൈലബിൾ ആണ്. ഇനി ഫ്രോങ്സിന്റെ വേറൊരു വാല്യൂ ഫോർ മണി വേരിയന്റ് അല്ലെങ്കിൽ കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് ബേസ് സിഗ്മ വേരിയന്റ് ആണ്. ആ വാഹനത്തിന് എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത് 7,58,000 രൂപയാണ്. ഇപ്പോൾ ഓഫറുകളെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് 8,70,000 രൂപയ്ക്ക് ഫ്രോങ്സിന്റെ സിഗ്മ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. ഇനി ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റിലേക്ക് വരികയാണെങ്കിൽ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാല്യൂ ഫോർ മണി വേരിയന്റ് അതിന്റെ സീറ്റ വേരിയന്റ് ആണ്. നമ്മൾ റീസെന്റ് അതിന്റെ ഒരു വീഡിയോ ചാനലിൽ ചെയ്തിരുന്നു, സീറ്റ ഓട്ടോമാറ്റിക് ആൻഡ് മാനുവൽ. വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ഉൾപ്പെടുത്താം. ഇപ്പോൾ സീറ്റ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ 11,75,000 രൂപയ്ക്ക് സീറ്റ മാനുവലും സീറ്റ ഓട്ടോമാറ്റിക് 13,40,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആ ബഡ്ജറ്റിന് നിങ്ങളൊരു ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനം നോക്കുന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് വാഹനമാണ് ഫ്രോങ്സ്. ഫ്രോങ്സിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ടർബോ പെട്രോൾ എഞ്ചിനിൽ നിങ്ങൾക്ക് സ്മാർട്ട് ഹൈബ്രിഡും വരുന്നതുകൊണ്ട് അത്യാവശ്യം മൈലേജും ലഭിക്കും. ഇഗ്നിസിന്റെ ഓണം ഓഫറിലേക്ക് വന്നാൽ ഇഗ്നിസിന് ഏകദേശം 75,000 രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഓഫറിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് 50,000 രൂപ ലഭിക്കുന്നുണ്ട്. അത് ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ഓഫർ അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് 20,000 രൂപയും കോർപ്പറേറ്റ് ഓഫറായിട്ട് 5,000 രൂപയും മൊത്തം 75,000 രൂപ വരെ ഓഫറാണ് ലഭിക്കുന്നത്. നമ്മൾ ബേസ് സിഗ്മ വേരിയൻറ്റിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നോക്കുകയാണെങ്കിൽ 5,85,000 രൂപ. ആ ബേസ് സിഗ്മ വേരിയൻറ്റ് നിങ്ങൾക്ക് 6,35,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. 6,35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബേസ് വേരിയൻറ്റ് ലഭിക്കുമ്പോൾ അതിനകത്ത് എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫറും ഉൾപ്പെടുത്തിയിട്ടില്ല. അതും കൂടി വരുമ്പോൾ പിന്നെ അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടും കൂടിയും ലഭിച്ചു കഴിഞ്ഞാൽ ഏകദേശം 6 ലക്ഷം രൂപയ്ക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് ഇറങ്ങും. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിന് നിങ്ങൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനമാണ് ഇഗ്നിസിൻ്റെ ഒരു base Sigma variant. Base variant എടുത്തിട്ടാണെങ്കിലും അത്യാവശ്യം ആക്സസറീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മിഡ് വേരിയൻറ്റ് ലുക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. പിന്നെ ബേസ് വേരിയൻറ്റിൽ നമുക്ക് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണൊരു കൺസേൺ ആയിട്ട് പറയാനുള്ളത്. പിന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഒരു ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർ എടുക്കേണ്ട ഒരു വാഹനമാണ് ഇഗ്നിസ്. ആ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ നല്ല നല്ല രസമുള്ള ഒരു എഞ്ചിനാണ് ഓടിക്കാൻ, അത്യാവശ്യം മൈലേജും തരും. ഇനി ഇഗ്നിസിൻ്റെ ഡെൽറ്റ വേരിയൻറ്റ്, ഡെൽറ്റ വേരിയൻറ്റിലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെൽറ്റ വേരിയൻറ്റ് മാനുവലിന് 6,95,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ 7.5 ലക്ഷം രൂപ, 7,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഇഗ്നിസിലെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വരുന്ന വിളിക്കാവുന്ന എൻ്റെ സീറ്റ വേരിയൻ്റ് ആണ്. സീറ്റ മാനുവലിന് 7,60,000 രൂപയും സീറ്റ ഓട്ടോമാറ്റിക് 8,15,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓണം ഓഫറിലേക്ക് വന്നാൽ ബലേനോയ്ക്ക് 90,000 രൂപ വരെയാണ് ഓണം ഓഫർ വന്നിരിക്കുന്നത്. ബലേനോയ്ക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ബലേനോ ആണെങ്കിലും നമ്മൾ റീസെൻ്റ്ലി പറഞ്ഞ ഫ്രോങ്സ് ആണെങ്കിലും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. 6 എയർ ബാഗ് വാഹനങ്ങളുടെ പ്രൈസാണ് നമ്മൾ ഈ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ബലേനോയ്ക്ക് 90,000 രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് 55,000 രൂപ സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് 25,000 രൂപ, കോർപ്പറേറ്റ് ഓഫർ 10,000 രൂപ. അങ്ങനെ മൊത്തമാണ് 90,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. ഈ ഓഫർ കൂടാണ്ട് അഡീഷണലി ഷോറൂമിന്റെ ഭാഗത്ത് എന്തെങ്കിലും ക്യാഷ് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ സ്ക്രാച്ച് കൂപ്പൺ സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ബലേനോയുടെ ബേസ് സിഗ്മ വേരിയൻറ്റ് 6,74,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 7,30,000 രൂപ. ക്യാഷ് ഡിസ്കൗണ്ട് മാത്രം കുറച്ചിട്ടുള്ള പ്രൈസാണ്. അത് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം 7 ലക്ഷം രൂപ അല്ലെങ്കിൽ 7 ലക്ഷം രൂപ താഴെ പ്രൈസിന് ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാം ഈ ഓണം സീസണിൽ. പിന്നെ നമുക്ക് നോക്കേണ്ടത് ഡെൽറ്റ വേരിയൻ്റ് ആണ്. ഡെൽറ്റ വേരിയന്റിലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെൽറ്റ മാനുവൽ വേരിയന്റിന് 8,25,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ 8,80,000 രൂപ. നിങ്ങൾ ഈ കാണുന്ന വാഹനം ഇത് സീറ്റ വേരിയൻ്റ് ആണ്. ബലേനോയിലെ most value for money variant എന്ന് വിളിക്കാവുന്നത് നമ്മളുടെ സീറ്റ വേരിയന്റ് തന്നെയാണ്. ഈ വാഹനത്തിന് 9,35,000 രൂപയാണ് മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 9,90,000 രൂപ. ആ എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു 9.60-നൊക്കെ ഓൺ റോഡ് ഇറങ്ങും. അപ്പോൾ 9,60,000 രൂപയ്ക്ക് നിങ്ങൾ ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണെങ്കിലും എടുക്കും. ഈ ഒരു സെഗ്മെന്റിലെ പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റിലെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ഒരു വാഹനവും നമ്മളുടെ Baleno തന്നെയാണ്. ഗ്രാൻഡ് വിറ്റാരയുടെ ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാരയ്ക്കും ഓഫർ രണ്ട് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ട്രോങ് ഹൈബ്രിഡ് വാഹനത്തിന് 1,55,000 രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് ഫ്രീ എക്സ്റ്റൻഡഡ് വാറന്റിയും ലഭിക്കും. ഈ 1,55,000 രൂപയുടെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ 60,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും 85,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും 10,000 രൂപയുടെ കോർപ്പറേറ്റ് ഓഫറുമാണ് വരുന്നത്. അപ്പോൾ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം നോക്കുന്നവർക്ക് എൻ്റെ അഭിപ്രായത്തിലൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സീറ്റ പ്ലസ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. ആ വേരിയൻറ്റിലാണ് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നത്. സീറ്റ പ്ലസ് വേരിയൻറ്റിന് നിങ്ങൾക്ക് ഓഫറുകളെല്ലാം കഴിഞ്ഞ് 21,75,000 രൂപയ്ക്ക് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അഡീഷണലി എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫറൊക്കെ ലഭിക്കുകയാണെങ്കിൽ ഏകദേശം 20,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് നിങ്ങളുടെ അടുത്ത് മാരുതിയുടെയോ മറ്റേതെങ്കിലും ഒരു പഴയ വാഹനമാണുള്ളത്, നിങ്ങൾ ഗ്രാൻഡ് വിറ്റാരയുടെ പുതിയ ഹൈബ്രിഡുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 20,70,000 രൂപയുടെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് സിഗ്മ വേരിയൻറ്റും ഡെൽറ്റ വേരിയൻറ്റും ഒക്കെ നമ്മുടെ 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനുള്ള സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയോടുകൂടിയാണ് വരുന്നത്. ആ വാഹനങ്ങളുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ആ മോഡലുകൾക്ക്, അതായത് സ്മാർട്ട് ഹൈബ്രിഡ് ഉള്ള വാഹനങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെയാണ് ഓഫർ ലഭിക്കുന്നത്. പ്ലസ് എക്സ്റ്റൻഡഡ് വാറണ്ടിയും കൂടി ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് 50,000 രൂപയുടെയും എക്സ്ചേഞ്ച് ബോണസായിട്ട് 40,000 രൂപയും കോർപ്പറേറ്റ് ഓഫറായിട്ട് 10,000 രൂപയുടെ ഓഫറാണ് വരുന്നത്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയിലെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഡെൽറ്റ വേരിയന്റാണ് സ്മാർട്ട് ഹൈബ്രിഡിൽ. ആ വാഹനത്തിന് ഓഫറുകളെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് 14,40,000 രൂപയ്ക്ക് മാനുവൽ വേരിയന്റും നമ്മുടെ ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് വേരിയന്റ് 16 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഈ 16 ലക്ഷം രൂപ ജസ്റ്റ് ക്യാഷ് ഡിസ്കൗണ്ട് മാത്രം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രൈസാണ്. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ബോണസും അഡീഷണൽ ഡിസ്കൗണ്ടും ഒക്കെ എലിജിബിൾ ആവുകയാണെങ്കിൽ ഒരു 15,40,000 രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാം. ആ ഒരു പ്രൈസിന് one of the value for money കാറാണ് ഗ്രാൻഡ് വിറ്റാരയുടെ ആ ഒരു ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയന്റ്. നെക്സയുടെ അണ്ടറിൽ വരുന്ന മറ്റ് വാഹനങ്ങളാണ് നമ്മുടെ ജിംനി. ജിംനിക്ക് അപ് ടു 1,20,000 രൂപ വരെ ഓഫർ പറയുന്നുണ്ട്. XL6-ന് നിങ്ങൾ ഈ കാണുന്ന ഏറ്റവും പുതിയ XL6 with 6 air bag standard വരുന്നതാണ്. ഈ വാഹനത്തിന് 30,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നുണ്ട്. പിന്നെ ഇൻവിക്ടോ, പലരും ഇപ്പോഴും എടുക്കുന്നതും എന്നാൽ നെക്സയിൽ നിന്ന് ഏറ്റവും സെയിൽ കുറവുള്ള ഒരു വാഹനവുമാണ് ഇൻവിക്ടോ. ഇൻവിക്ടോക്ക് ഏകദേശം 1,40,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് മാരുതി നെക്സയിൽ ഇൻഡസ് മോട്ടോഴ്സ് കൊടുക്കുന്ന ഓണം ഓഫറുകൾ. അഡീഷണലി നിങ്ങൾക്ക് 100% on road funding available ആണ്. വെറും 50,000 രൂപ താഴെ പ്രൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സയുടെ അണ്ടറിൽ വരുന്ന ഏത് വാഹനവും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. 7 കൊല്ലത്തേക്കുള്ള EMI options വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1650 രൂപ വെച്ചിട്ടാണ് അടവ് വരുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മാരുതി റിലേറ്റഡുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.